ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തൻ്റെ ഏകജാതനെ നമുക്കായി യാഗമാകുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ച ആ മഹാസ്നേഹത്തിനായി സ്തോത്രം. അത് തിരിച്ചറിയുവാനും കർത്താവായ യേശുക്രിസ്തു ജഡം ധരിച്ച് ഭൂമിയിൽ വന്നത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിയുവാനും അപ്രകാരം തങ്ങളെ ആശ്രയിക്കുന്നവരെ നടത്തുവാൻ പരിശുദ്ധാത്മാവാം ദൈവം ഇന്ന് നമ്മോട് കൂടെയുണ്ടെന്നും തിരിച്ചറിയുവാൻ തരുന്ന ആ വലിയ ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല എന്നറിയിച്ചത് കർത്താവായ യേശുക്രിസ്തു നമ്മെ വിട്ട് സ്വർഗാരോഹണം ചെയ്തപ്പോൾ, ശിഷ്യന്മാരെ വിട്ട് സ്വർഗാരോഹണം ചെയ്തപ്പോഴും അവിടുന്ന് കൽപ്പിച്ചു, എന്നേക്കും നിങ്ങളോട് കൂടി ഇരിക്കേണ്ടതിന് കാര്യസ്ഥൻ വരുമെന്ന്. ആ പരിശുദ്ധാത്മാവാം ദൈവം പെന്തിക്കോസ്തിയിൽ തൻ്റെ പൂർണ്ണ മഹത്വത്തോടെ ഇറങ്ങി വന്ന് അപ്പോസ്തലന്മാരിൽ കൂടി ആരംഭിച്ചതായ തൻ്റെ ദൗത്യം ഇന്നും എന്നിൽ വിശ്വസിക്കുന്നവരിൽ കൂടെ അവിടുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്കും അതിൽ ഭാഗപക്കാകുവാൻ കിട്ടുന്ന ആ അവസരം, അനുഭവം അത് ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ദൈവാത്മാവിൻ്റെ നടത്തിപ്പ്, ദൈവാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവുള്ളവരാണ് ദൈവമക്കളെന്ന് റോമർ ലേഖനത്തിലൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ ആത്മാവ് അത് അടിമത്തത്തിൻ്റെ അല്ല, പുത്രത്വത്തിൻ്റെ ആത്മാവാണ്. നാം അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന സുപുത്രൻ്റെ ആത്മാവിനെ അത്രേ അവൻ നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അത് അവകാശത്തിൻ്റെയാണ്. കാരണം ഒരു അവകാശമായിട്ടാണ് അവൻ്റെ പുത്രനായ യേശുക്രിസ്തു വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഒരു അധികാരവും ഒരു അവകാശവും എല്ലാം ഈ വിശ്വാസത്തിൽ കൂടെ നമുക്ക് ലഭിക്കുകയാണ്, കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ കൂടെ. അതാണ് കർത്താവ് എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന് പറയുന്നത്. അത് പ്രവൃത്തികളല്ല, വിശ്വാസം. അവനിൽ വിശ്വസിക്കുമ്പോൾ അവൻ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വന്നു, ദൈവത്തിൻ്റെ പുത്രനാണ്, എനിക്ക് വേണ്ടി അവൻ ക്രൂശിൽ യാഗമായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു വന്ന് ഹൃദയം കൊണ്ട്, അറിവല്ല, ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ, അതേതെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ അത് എഴുതി വെച്ചിരിക്കുന്ന പ്രാർത്ഥന ഒരു വട്ടം ഉണ്ടാകുന്നില്ല, അത് വെറും ജൽപ്പനങ്ങളായിട്ട് മാറുകയാണ്. എന്നാൽ അത് അനുഭവമായിട്ട് വിശ്വാസത്തോടെ നമ്മളത് ഉൾക്കൊള്ളുമ്പോൾ, നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ മനസ്സും എല്ലാം ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ ദൈവമെന്ന് പറയുന്ന ഒരു സജീവ യാഥാർത്ഥ്യമായി നമ്മുടെ ജീവിതത്തിൽ മാറുന്നു. നിഷേധിക്കാനാവാത്ത, ആർക്കും അതിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്ത ഒരു അനുഭവ അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുകയാണ്. അവിടെ യുക്തിവാദത്തിനോ നിരീശ്വരത്വത്തിനോ ഒന്നിനും ഒരു സ്ഥാനവുമില്ലാതെ വണ്ണം അവർ കണ്ടുപിടിക്കുകയാണ്, തെളിവുകൾ കണ്ടുപിടിച്ചുകൊണ്ട് പോവുകയാണ്. അവർ അമ്പതിനായിരം കോടി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന തെളിവുകൾ കണ്ടുപിടിച്ചുകൊണ്ട് പോവുക. ഇവിടെ ഇതാ രണ്ടായിരം വർഷത്തിന് മുമ്പ് വെളിപ്പെട്ട ദൈവിക സത്യം ആ തിരിച്ചറിയാനോട് കണ്ണ് കുരുടാക്കിയിരിക്കുക ശത്രുവാകുന്ന ദുഷ്ടൻ. ആ വിശ്വാസികൾ അവർ ഈ തേജസ്സുള്ള സുവിശേഷം അവരുടെ ഹൃദയങ്ങളിൽ ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസ ഹൃദയം കുരുടാക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ കുരുട്ട് കണ്ണുകളെ തുറക്കാൻ വന്ന കർത്താവ് അവരുടെ കണ്ണുകളെയും അവർ യാചിക്കുമെങ്കിൽ, ഒരാവശ്യം ഒരനുഭവം വരുമെങ്കിൽ തീർച്ചയായും ദൈവം അവരെ സ്നേഹിക്കുന്നു. അവർക്കും മടങ്ങി വരാനും ദൈവത്തെ അറിയുവാനുമൊക്കെയുള്ള അവസരങ്ങൾ ദൈവം ഇപ്പോഴും നൽകുകയാണ്. ഈ ദുഷ്ടനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ദുഷ്ടന്മാരുടെ മരണത്തിൽ എനിക്ക് താല്പര്യമില്ലെന്നാണ് കർത്താവ് പറയുന്നത്. മനം തിരിഞ്ഞ് ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹമെന്ന് തിരുവെഴുത്ത് നമ്മൾ പഠിപ്പിക്കുകയാണ്. ആ ഒരു ദൈവാശ്രയത്തിൻ്റെ സങ്കീർത്തനമാണ് ഇന്നത്തേത് നമ്മൾ ചിന്തിക്കുന്ന നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം, ദൈവാശ്രയം. ആ ദൈവാശ്രയത്തിൻ്റെ പ്രത്യേകത എന്താണ്? The security, അല്ലെങ്കിൽ ആ സുരക്ഷിതത്വം, ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ സുരക്ഷിതത്വം. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. സിയോൻ പർവ്വതം പോലെ, എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ. അതൊരു ദൈവാശ്രയത്തിൻ്റെ ഒരു ഇതാണ്. എർത്ത് ക്വാക്കൊക്കെ ഉണ്ടാക്കുന്ന, ഭൂമി ഉലുക്കമൊക്കെ ഉണ്ടാകുമ്പോൾ ഭൂമിയൊക്കെ കുലുങ്ങത്തില്ലേ എന്നൊക്കെ പറയും. അത് ഒരു എക്സെപ്ഷണൽ കേസ്, അങ്ങനെയല്ല പറയുന്നത്. ഒരു ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അതങ്ങനെ വിവരിച്ചു തരികയാണ്. ഇപ്പോൾ ഭൂചലനങ്ങളും ഭൂകമ്പങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിൽ നടന്നതായ ഭൂകമ്പങ്ങളൊക്കെ വിത്തിൻ സെക്കൻഡ്സേ ഉള്ളൂ. ഈ ഒരു നാല് അഞ്ച് ആറ് സെക്കൻഡ്സൊക്കെയായേ ഉള്ളൂ നടന്നിട്ടുള്ളൂ ഭൂകമ്പം. അപ്പോൾ ലക്ഷത്തിൽ പരം മനുഷ്യരാണ് നഷ്ടി നശിച്ച് മരിച്ചതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റീൻ സെവൻറ്റീൻ്റെ ഏതാണെന്ന് വായിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലേക്ക് വായിച്ചവിടെയൊക്കെ അത് ലക്ഷങ്ങളാണ് മരണപ്പെട്ടത്. എത്ര ഇന്നും നടക്കുന്നതാണ്, എത്ര മിനിറ്റ് സെക്കൻഡ്സാണ് ഇത് ഭൂകമ്പം നട ഈ ഭൂമി കുലുക്കമൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഈ ഇതെല്ലാം ഇളക്കമുള്ളതാണെന്ന് എബ്രായ ലേഖനത്തിനകത്താണ് പറഞ്ഞത്. ഈ ഇളക്കമുള്ളത് നീങ്ങിപ്പോകും, ഇളക്കമില്ലാത്തത് വരുമെന്നാണ് പറയുന്നത്. നിലനിൽക്കുന്നത് വരും. അതത്രേ നമ്മൾ കാത്തിരിക്കുന്നതെന്ന് പറയാം. വരാനുള്ള ഒരു രാജ്യം, ദൈവരാജ്യം നമ്മളിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. ഈ വരാനിരിക്കുന്ന രാജ്യമുണ്ട്, ദൈവിക ഭരണത്തിൻ്റെ തിയോക്രസി, ദൈവഭരണത്തിൻ്റെ. ഇവിടെ പറയാം, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ. അതിൻ്റെ ദൃഢതയാണ് കാണിക്കുന്നത്. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. പർവ്വതങ്ങൾ യെരൂശലേം, അതൊരു പ്രത്യേക ഇതാണ്. ഒരു യെരൂശലേമിനെ ഇങ്ങനെ ചുറ്റിയിരിക്കുകയാണ്, ഒരു ഒരു ഇതുപോലെ സെക്യൂർ, ഒരു പ്രൊട്ടക്ഷൻ പോലെ ഇങ്ങനെ ചുറ്റിയിരിക്കുന്നതായിട്ടാണ് അവിടെ ചിത്ര കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെ ദൈവം തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു പറയുന്നത്. നമ്മളത് മീഖാ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ, സെഖര്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നുണ്ട് യെരൂശലേമിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടാമത്തെ അധ്യായം, സെഖര്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ അവിടെ നാലാമത്തെ വാക്യം അതിൽ പറയും, നീ വേഗം ചെന്ന് ഈ ബാല്യക്കാരനോട് സംസാരിച്ച് യെരൂശലേം മതിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വ നിമിത്തം മതിലില്ലാതെ തുറന്നു കിടക്കുമെന്ന് പറയുക. എന്നാൽ അഞ്ചാമത്തെ വാക്യത്തിൽ, ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കും, ഞാനതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അവിടെ ഇസ്രായേൽ യെരൂശലേം ജനങ്ങളുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം ബഹുത്വ നിമിത്തം മതിലില്ലാതെ തുറന്നു കിടക്കും, എങ്കിലും ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കുമെന്ന് പറയുകയാണ്. പുറമേ ഒരു പ്രൊട്ടക്ഷനൊന്നും കാണുന്നില്ല, പക്ഷേ ദൈവത്തിൻ്റെ സംരക്ഷണം അവിടെയുണ്ട്. ഇതാണ് ഏലീശ പ്രവാചകൻ്റെ കാലത്ത് സംഭവിച്ചു വരുന്നതാണ്. ഏലീശ പ്രവാചകനെ എൻ്റെ നേരെ ശത്രു സൈന്യമെന്ന് മല ചുറ്റും നിറഞ്ഞിരിക്കുക. ഒരു മലയുടെ ഉയരത്തിൽ എലീശ പ്രവാചകൻ താമസിക്കുന്നു. ഒരു ബാല്യക്കാരനുണ്ട്. താഴത്ത് കാലത്ത് നിന്ന് ബാല്യക്കാരൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മല മുഴുവനും താഴ്വാരമെല്ലാം ശത്രുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുക. ഉടനെ ബാല്യക്കാരൻ ഭയവിഹ്വലനായി. അവന് ഭയത്തെ നീക്കാൻ തക്കവണ്ണം ഈ എലീശ പ്രവാചകൻ പ്രാർത്ഥിക്കുക, കർത്താവെ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേന്ന്. ഉടനെ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. അവൻ കാണുക ഈ ഈ മല മുഴുവനും അഗ്നി രഥങ്ങളെ കൊണ്ട്, അഗ്നിശ്വങ്ങളായ രഥങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുക, സ്വർഗീയ സൈന്യത്തിൻ്റെ കാവൽ. അവൻ്റെ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ ആത്മലോകത്തിലെ കാഴ്ചകൾ കാണാൻ പലപ്പോഴും നമുക്ക് നമ്മുടെ ആന്തരിക നയനങ്ങൾ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണം, പ്രകാശിപ്പിക്കപ്പെടണം. അപ്പോഴാണ് നമുക്ക് ദൈവം തരുന്ന ആ പ്രൊട്ടക്ഷൻ എത്രയാണ്, മലഹമാരുടെ ഗണങ്ങൾ എത്രയാണ്, നമുക്ക് വേണ്ടി ദൈവം കരുതുന്ന ഏവിധമാണ് എന്ന് കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്നു എന്ന തിരുവെഴുത്ത്. അതിൻ്റെ അർത്ഥം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതുകൊണ്ട് പലപ്പോഴും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളൂ, നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ. പക്ഷെ ആ ദൈവിക സംരക്ഷണത്തിലായിരിക്കുന്നതാണ് നല്ലത്. മനുഷ്യനിന്ന് പുറമേയുള്ള സെക്യൂരിറ്റിയിലാണ് കൂടുതൽ വിശ്വാസം, അല്ലേ? എല്ലാം ഉണ്ടെങ്കിലും എല്ലാ ഇൻഷുറൻസും എടുക്കുകയാണ്. ഇൻഷുറൻസ് എടുക്കുന്നത് തെറ്റെന്നല്ല പറയുന്നത്, പക്ഷെ അത് അതിൽ തന്നെ ആയിപ്പോകരുത് ആശ്രയമെന്നാണ് പറയുന്നത്. ദൈവത്തിലുള്ള ആശ്രയത്തിൽ നമ്മൾ ജീവിക്കണം. ദൈവം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്താൽ ഉണ്ട്. അതാണ് പറയുന്നത്, യഹോവ വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവർ തീരുമാനിക്കുന്നു പറയുന്ന വാക്യത്തിലേക്ക് അത് പിന്നെ അവർ നമുക്കത് ചിന്തിക്കാം. ഏതായാലും ഇവിടെ പറയാം, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്നെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ട ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. നീതിമാന്റെ പോർഷൻ അവനുള്ളത് ദൈവം സുരക്ഷിതമായി വയ്ക്കും. നീ ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പവും ഏറ്റവും നല്ലതെന്ന് പറയും. ദുഷ്ടന്മാർക്ക് ചിലപ്പോൾ സമൃദ്ധിയൊക്കെ ഉണ്ടാകും, പക്ഷേ നീതിമാനുള്ള അല്പമാണ് നല്ലതെന്ന് പറയുന്നത്. കാരണം അത് ബഹുസമ്പത്തോടുകൂടെ ദ്വേഷമുണ്ട്, അസമാധാനമുണ്ട്, തിന്മയുണ്ട്, എല്ലാം നിറഞ്ഞിരിക്കുക.
ഒരു വീട് നിറയെ അസമാധാനത്തോടെ യാഗഭോജനത്തിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് സമാധാനത്തോടുകൂടി ഒരു ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം നല്ലതെന്ന് സദൃശവാക്യത്തിൽ പറയും. ഒരു വീട് നിറയെ ഭയങ്കര ഭയങ്കര വലിയ വിരുന്നാണ്, ഭയങ്കര ഇതാണ്, പക്ഷെ സമാധാനമില്ല. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, പക്ഷേ പരസ്പര സമാധാനമില്ല. ഹൃദയം ഇങ്ങനെ പരസ്പരം ഇതായിട്ട്. എന്നാൽ അതല്ല, ഒരു കഷ്ണം ഉണങ്ങിയ അപ്പേ ഉള്ളൂ, വലിയ സമാധാനമുണ്ട്. അത് അതാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. ഇവിടെ പറയുകയാണ്, നീതിമാന്മാരുടെ മേൽ ദുഷ്ടന്മാരുടെ ചെങ്കോൽ വരികയില്ല. യഹോവേ, ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. അത് ഒരു പ്രാർത്ഥനയാണ്. ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾ, പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക എന്നൊരു വാക്യമുണ്ട്. നമ്മളെപ്പോഴും ഒരു പ്യുവർ ഹാർട്ട്, പ്യുവർ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളായിരിക്കുന്ന അവസ്ഥയെ നമ്മളെ തന്നെ അംഗീകരിക്കുന്നതാണ് പ്യുവർ. ആയിരിക്കുന്ന അവസ്ഥയെ നമ്മളെ തന്നെ അർപ്പണം ചെയ്യുന്നതാണത്. കർത്താവേ, ഞാനിതാണ്, എന്നെ നീ മുഴുക്കാൻ മുഴുവനായി അറിയാം, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ എളിമപ്പെടുന്നതാണ് പരമാർത്ഥത എന്ന് പറയുന്നത്. അവിടെ പറയുന്നു, എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവർ യഹോവ ദുഷ്പ്രവർത്തിക്കാരുടെ പോക്കുമാറാകട്ടെ, ഇസ്രായേലിന്മേൽ സമാധാനം വരുമാറാകട്ടെ. എന്നാൽ വളഞ്ഞ വഴി, തെറ്റായ വഴികളിലേക്ക് പോകുന്നവരെ അത് ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ പോക്കുമാറാകട്ടെ. ആ ഇതിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ നമുക്കറിയാം, ഓട്ടക്കളത്തിലേക്ക് ഓടുമ്പോൾ അവരുടെ ട്രാക്കുണ്ട്. ആ ട്രാക്ക് വിട്ടുപോയാൽ അവരെത്ര ഓട് ഫിനിഷ് ചെയ്താലും അവർക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ നടക്കേണ്ടുന്ന വഴിയിൽ കൂടെ തന്നെ പോവുക, ക്രിസ്തു യേശുവാകുന്ന വഴിയിൽ കൂടെ തന്നെ പോയാൽ മാത്രമേ അത് നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇന്നെല്ലാം ഒന്നാണെന്ന് പറയുന്നൊരു ഒരു ഇതിലേക്ക് വന്നിരിക്കുക എല്ലാ മതങ്ങളും ഇന്ന് ഇത് കൂടിക്കൂടി വരിക. ഇപ്പം ഈ നാട്ടുകളൊക്കെ കേട്ട് ഒരു ഇതിലൊക്കെ ആൾദൈവങ്ങൾ കൂടുക. അപ്പോൾ അവർ പറയുന്നത് അത് എല്ലാം ഒന്നാണ്, ഇതെല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാണ്. അല്ല, യുണീക്നെസ്, the Christ ക്രിസ്ത്യാനിറ്റിയുടെ യുണീക്നെസ്, ക്രിസ്തുയേശുവിലെ വിശ്വാസത്തിൻ്റെ യുണീക്നെസ്, അതാണ് പിതാക്കന്മാരൊക്കെ പറഞ്ഞത്. അതിനുവേണ്ടിയാണ് അവർ രക്തസാക്ഷികളായത് തന്നെ. എല്ലാം ഒന്നെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു ആപത്തും അപായവും സംഭവിക്കത്തില്ലായിരുന്നു. അപ്പോസ്തലന്മാരെല്ലാം രക്തസാക്ഷികളായത് ഈ വിശ്വാസമേറ്റ് പറഞ്ഞുകൊണ്ടാണ്. ഇതെന്നില്ല ഇന്നത്തെ ഈ ആധുനിക തിയോളജിയൻസ്, ദൈവശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാകുന്നില്ല. അവരെല്ലാം ഉടത്തരത്തിലേക്ക് പോവുകയാണ്. അവർ തിരിച്ചറിയുന്നില്ല, കണ്ണു കാണുന്നില്ല അവരുടെ. അവർ അവർക്കുള്ള അറിവിൻ്റെ എന്തൊക്കെയോ ഇങ്ങനെ വാദങ്ങൾ തുറന്നിട്ട് ഫിയറാണ് അവർക്ക്. കാരണം എല്ലാവരും അംഗീകരിക്കും, ലോകത്തിൻ്റെ അംഗീകാരം, ജനത്തിൻ്റെ അംഗീകാരം അതവർക്ക് വേണമെന്നുള്ളതാണ്. ലൂക്കോസിലെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തി ആറ് മുതൽ വാക്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളെന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായി, ഒഴുക്ക് വീടിനോടടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മൺ മനുഷ്യനോട് തുല്യൻ. ഒഴുക്കടിച്ച് ഉടനെ അത് വീണു, ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു.
മണലിന്മേലും പാറമേലും വീട് പണിതതിൻ്റെ ഒരു ഉപമ കർത്താവ് പറയുകയാണ്. പാറ ക്രിസ്തുവാണ് അടിസ്ഥാനം. അത് പാ പാറമേൽ അടിസ്ഥാനമിട്ട് പണിത് വീട്. അവിടെയും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പ്രകൃതിയുടെ ആ എതിരുകൾ ഒരുപോലെ വരുന്നത്, കാറ്റടിക്കുന്നു, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, എല്ലാം കേടും കെടുതികളും എല്ലാം ഒരുപോലെ ഇത് അഫക്റ്റ് ചെയ്യും രണ്ട് ഭവനത്തിലും. പക്ഷെ ഒരെണ്ണം അടിസ്ഥാനമുള്ളതിൻ്റെ മേൽ അടിച്ചിട്ടും അത് വീഴുന്നില്ല. മറ്റതോ അത് താൽക്കാലികമായി മണലിന്മേൽ പണിതിരിക്കുന്നതാണ്. വലിയ ആഴത്തിലൊന്നും കുഴിക്കണ്ടല്ലോ, ചുമ്മാ ഒരു പിന്നെ പോഷായിട്ട് അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു ഒരു ഇതിൽ മാത്രം ഒരു ഒരു പ്രൗഢി മാത്രമുണ്ട്, അതിൻ്റെ ആഴങ്ങളില്ലാതെ അടിസ്ഥാനമില്ലാതെ വീഴുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിൽ അടിസ്ഥാനപ്പെട്ടതായിരിക്കട്ടെ. ദൈവാശ്രയത്തിൽ നമുക്ക് ഉറയ്ക്കാം. ദൈവത്തിൽ നമുക്ക് അങ്ങോട്ട് മുഴുവനായിട്ട് നമുക്ക് ആശ്രയിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ദൈവാശ്രയിക്കും ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ അറിയുന്നവനാണ് അവിടുന്ന് ഞങ്ങൾ തിരുവഴുത്തിൽ വായിക്കുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നുവെന്ന്. അപ്പോൾ ഞങ്ങളെ അവിടുന്ന് അറിയുന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സമ്പൂർണ്ണമായി ഞങ്ങൾ നിങ്ങളിൽ ആശ്രയിക്കട്ടെ. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കാതെ, അപ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കാതെ, സ്നേഹിതനിൽ ആശ്രയിക്കാതെ, അപ്പോൾ നിന്നിൽ മാത്രം ആശ്രയിക്കാൻ ഞങ്ങളവിടെ സഹായിക്കും. മറ്റുള്ളതെല്ലാം നശ്വരമാണ് ഞങ്ങൾക്കറിയുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങളിൽ ആശ്രയിക്കട്ടെ. ദൈവത്തിനുള്ള ആശ്രയത്തോടെ, വിശ്വാസത്തോടെ, ദൃഢതയോടെ ഞങ്ങൾക്ക് മുമ്പോട്ട് ചെയ്യിപ്പാൻ അവിടുന്ന് എല്ലാ കൃപകളും ഞങ്ങൾ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങളിതിനെ തുണയ്ക്കണമേ. പുത്രനെ നാം മഹത്വപ്പെടുത്തുവാൻ, പിതാവിനെ നാം വിശുദ്ധീകരിക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങൾ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൈര്യം നടത്തിക്കൊണ്ട് നല്ല വഴികൾക്കായി സ്തുതി. മേലാൽ ഞങ്ങളവിടെ വഴി നടത്താൻ ശക്തനായിരിക്കാൻ സമ്പൂർണ്ണമായ പണം ചെയ്ത് തിരുനാമഹത്വപ്പെടുത്തണമേ. എല്ലാ തിരുനാമത്തിന് തന്നെ ആമേൻ.
കഴുകണമെന്നേ സോപ്പായാൽ കഴുകൻ പോൽ വിശുദ്ധിയെ പുതുക്കിയിടുവാൻ കാൽവറിയിലെ തിരുരക്തത്തിൻ ശക്തിയിന്നെന്നിൽ വെളിപ്പെടണേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കാലങ്ങൾ നാളുകൾ പാഴായി പോയതെല്ലാം അങ്ങ് ക്ഷമിക്കണമേ. കാലാതീതനാം ദൈവമേ, നീ കാലങ്ങൾ മടക്കി തന്നിടണേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കന്മഷമെല്ലാം മാറ്റണമേ, നൽമനസ്സാക്ഷിയിന്നേകണമേ.